ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ടെസ്റ്റിൽ തോറ്റതോടെ രണ്ടാം ടെസ്റ്റിൽ ശക്തമായ തിരിച്ചുവരവ് ലക്ഷ്യമിടുകയാണ് ടീം ഇന്ത്യ. ജൂലൈ 2 മുതൽ 6 വരെയാണ് രണ്ടാം ടെസ്റ്റ് നടക്കാനിരിക്കുന്നത്. ഇതിലും ജയിക്കാനായില്ലെങ്കിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യക്ക് മടങ്ങിവരവ് ദുഷ്കരമായിരിക്കും. ഇതിനിടെ രണ്ടാം ടെസ്റ്റിന് മുമ്പ് ഇന്ത്യക്ക് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ കോച്ചും ഇപ്പോൾ കമന്റേറ്ററുമായ രവി ശാസ്ത്രി. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ തീർച്ചയായും അടുത്ത ടെസ്റ്റിലും ഇന്ത്യ കളിപ്പിക്കണമെന്നും മറിച്ച് വിശ്രമം നൽകാനാണ് പ്ലാനെങ്കിൽ പരമ്പരയിൽ ഇന്ത്യ 2-0-ന് പിന്നിലായേക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സ്കൈ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീം സെലക്ഷനിൽ കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും മണ്ടത്തരം കാണിക്കരുതെന്ന് രവി ശാസ്ത്രി ആവശ്യപ്പെട്ടു. ഇംഗ്ലണ്ടിൽ 3 ടെസ്റ്റുകളിലായിരിക്കും കളിക്കുകയെന്നാണ് ജസ്പ്രീത് ബുംറ നേരത്തെ പറഞ്ഞത്. ഏതൊക്കെയാവും അദ്ദേഹം കളിക്കുന്ന ആ 3 ടെസ്റ്റുകൾ എന്നതാണ് ചോദ്യം. ബുംറ ഒരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ അത് അടുത്ത മത്സരത്തിലായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ലോർഡ്സിൽ തീർച്ചയായും കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കും. അടുത്തതിൽ ബ്രേക്ക് എടുത്തതിന് ശേഷം ബുംറ മൂന്നാമത്തേതിന് ലോർഡ്സിലേക്ക് പോവും. വീണ്ടും ഒരു ബ്രേക്ക്, അതിനുശേഷം അവസാന ടെസ്റ്റിൽ കളിക്കും. ഇങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പ്ലാൻ. ആദ്യ ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും ഒന്നാം ഇന്നിംഗ്സിൽ മികച്ച പ്രകടനമായിരുന്നു ബുംറ നടത്തിയത്. ജൂലൈ 2 മുതൽ എഡ്ജ്ബാസ്റ്റണിൽ ആരംഭിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണെന്നും പരമ്പരയിൽ നിലനിൽക്കണമെങ്കിൽ ഇതിൽ ജയിച്ചേ തീരൂ എന്നും രവി ശാസ്ത്രി പറയുന്നു. അതേസമയം ആദ്യ ടെസ്റ്റിലെ നാലാം ഇന്നിംഗ്സിൽ 371 റൺസ് പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ട ബൗളിംഗ് ആക്രമണത്തിന് മുഹമ്മദ് സിറാജ് നേതൃത്വം നൽകേണ്ടി വരും. പ്രസിദ്ധ് കൃഷ്ണയും ഷാർദുൽ താക്കൂറും സ്ഥിരതയാർന്ന ലൈനും ലെങ്തും നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടതും ഇംഗ്ലണ്ട് ഓപ്പണർമാരായ ഡക്കറ്റും ക്രൗളിയും അവസാന ദിവസം ആധിപത്യം പുലർത്തിയതും ഇന്ത്യയുടെ ബൗളിങ്ങിനെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്.